ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
തിങ്കളാഴ്ച മലയോരത്ത് അനുഭവപ്പെട്ട ശക്തമായ മഴയിൽ വഴിക്കടവിൽ ഏറെ നാശം. മൂന്ന് വീടുകളും ഒരു റോഡും ഭാഗികമായി തകർന്നു. ഒരു നടപ്പാലവും ഒലിച്ചുപോയി. പൂവത്തിപ്പൊയിൽ ആനമറി പൊതുമരാമത്ത് റോഡാണ് ഭാഗികമായി തകർന്നത്. നിലമ്പൂർ ഊട്ടി മിനി ബൈപ്പാസ് റോഡ് കൂടിയാണിത്.
ആനമറി ഭാഗത്താണ് റോഡ് തകർച്ച. 10 മീറ്ററോളം ഉയരത്തിൽ കരിങ്കല്ല് കൊണ്ട് കെട്ടിയ റോഡിന്റെ സംരക്ഷണ ഭിത്തി ശക്തമായ മഴയിൽ തകർന്നു വീഴുകയായിരുന്നു. 13 മീറ്ററോളം നീളത്തിൽ റോഡിന്റെ പകുതിയോളം ഭാഗം ഇടിഞ്ഞു. കരിങ്കല്ലും മണ്ണും പതിച്ച് താഴെയുള്ള കുന്നത്ത് ബിനുവിന്റെ വീടിന്റെ ഭിത്തിക്ക് ഭീഷണിയായി. റോഡ് തകർന്നതുമൂലം തൽക്കാലത്തേക്ക് പൂവത്തിപ്പോയിൽ ആനമറി റോഡ് ആനമറിയിൽ അടച്ചിട്ടു. ബൈക്കുകൾ മാത്രമേ കടത്തിവിടുന്നുള്ളൂ. പൂവത്തിപ്പൊയിലിലെ ആലങ്ങാടൻ അബ്ദുൽ മനാഫിന്റെ വീടിന് മുകളിൽ കൂറ്റൻ മരം വീണ് ഓടുമേഞ്ഞ വീടിന്റെ വെള്ളടാങ്ക് ഉൾപ്പെടെ ഒരു ഭാഗം തകർന്നു. വഴിക്കടവ് കെട്ടുങ്ങളിൽ മതിൽ ഇടിഞ്ഞു വീണ് സമീപത്തെ വീട് ഭാഗികമായി തകർന്നു. മഞ്ഞക്കണ്ടൻ ഫാത്തിമയുടെ മതിലാണ് തകർന്നു വീണത്. തൊട്ടു ചേർന്നുള്ള ഫാത്തിമയുടെ സഹോദരി സാജിദയുടെ വീടിന്റെ അടുക്കള ഭാഗത്തേക്കാണ് മതിലിടിഞ്ഞു വീണത്. അടുക്കള ഭാഗം ഭാഗികമായി തകർന്നിട്ടുണ്ട്. കാരക്കോടൻ പുഴയ്ക്ക് കുറുകെ മാമാങ്കര റോഡിലുള്ള പഞ്ചായത്ത് അങ്ങാടിയിലെ താൽക്കാലിക പാലമാണ് പുഴയിലെ കുത്തൊഴുക്കിൽ ഒലിച്ചുപോയത്. വെള്ളിയാഴ്ച പെയ്ത മഴയിൽ ഭാഗികമായി തകർന്ന പാലം മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്തോടെ വൈകുന്നേരം യാത്രായോഗ്യമാക്കിയിരുന്നു. ഈ പാലമാണ് ഇന്നലെ വൈകുന്നേരത്തോടെ ഒലിച്ചുപോയത്. ഇവിടെയുണ്ടായിരുന്ന പാലം പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി പൊളിച്ചുമാറ്റിയ പുതിയ പാലത്തിന്റെ നിർമ്മാണം നടന്നുവരികയാണ്. മാമാങ്കര, മരുത മേഖലകളിലെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഈ പാതയാണ് ഉപയോഗിക്കുന്നത്. ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ താൽക്കാലിക പാലത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിരുന്നത്. താൽക്കാലിക പാലം തകർന്നതോടെ കുടുംബങ്ങൾ യാത്രാ പ്രശ്നം നേരിടും. News bureau, Edakkara.
Real fruit power, real juices from Dabur.